ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ഇരുപത്തിനാല് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിനം. ഭാരതസഭയിൽ ദേവദാസൻ Makil പിതാവിനാൽ സ്ഥാപിതമായ തൃതീയ സന്യാസിനി സമൂഹമാണ് എസ് വി എം. ഈ പുണ്യാരാമത്തിൽ കുസുമങ്ങൾ വിരിയണമെങ്കിൽ അജ്ഞതയുടെ അന്ധകാരത്തെ നിർമൂലനം ചെയ്യുന്ന അക്ഷരജ്ഞാനം കൂടിയേ തീരൂ എന്ന Makil പിതാവിന്റെ തിരിച്ചറിവിന്റെ പ്രതിഫലനമാണ് Saint Margaret U P school.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പിതാവിന് സുഖമാണോ?
എനിക്ക് സുഖമാണ്, നിങ്ങൾക്കോ?
ഞങ്ങൾക്കും സുഖമാണ് പിതാവേ.
ഇനിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അച്ഛൻ പറഞ്ഞു തരും.
നിങ്ങൾ എന്തു പറയുന്നു? എങ്ങനെയാണ് സന്യാസ ജീവിതത്തിൽ പ്രവേശിച്ചിട്ട് നിയമങ്ങളൊക്കെ കാക്കുന്നുണ്ടോ?
പ്രാർത്ഥനയിലും ധ്യാനത്തിലുമൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഞങ്ങൾക്കിവിടെ വളരെ സന്തോഷമാണ് അച്ഛാ.
എന്നാൽ നമുക്ക് ഈ പള്ളിയോടനുബന്ധിച്ച്, നമ്മൾ മഠത്തിനോടനുബന്ധിച്ച് ഒരു സ്കൂൾ ആരംഭിക്കണ്ടേ?
ആരംഭിക്കണം അച്ഛാ. പെൺപൈതങ്ങളുടെ നൽവളർത്തലല്ലേ നമ്മുടെ ലക്ഷ്യം.
അതെ, അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചെയ്യണ്ടേ? അതിനുവേണ്ടി ചുറ്റുപാടുമുള്ള ഏതാനും പെൺപൈതങ്ങളെ മഠത്തിലേക്ക് ക്ഷണിക്കണം. എന്നിട്ട് അവരെ ചെറിയ ചെറിയ കൈവേലകളും ആദ്യ അക്ഷരങ്ങളും സുഗന്ധങ്ങളും പഠിപ്പിച്ച് നല്ലൊരു ഭാവി നേടി കൊടുക്കണം. അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യണം.
അച്ഛന്റെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഞങ്ങൾ ആദ്യ അമ്മമാരല്ലേ, ഞങ്ങൾ ശിശുക്കളല്ലേ, ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ.
ആ ശരി, എന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ശ്രേഷ്ഠതയോട് ശിക്ഷണത്തിൽ വേണം ഈ സമൂഹം മുന്നോട്ട് പോകുവാൻ. അതുപോലെ തന്നെ സ്കൂളിന്റെ പ്രധാന അധ്യാപികയെ സിസ്റ്റർ മർഗരീറ്റായി നിയമിക്കുകയാണ്. കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തണം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് സുഖമാണോ? സുഖമാണ്. വാ. ഇതാണ് കപ്പേള. ഇവിടെ ഈശോ ഉണ്ട്. നമുക്കിനി ഒന്ന് പ്രാർത്ഥിക്കാം. വാ. ഇതാണ് ഞങ്ങളെ മുറികൾ. ഇത് ഞങ്ങളെ പറമ്പിലുണ്ടായ ഫലമായി, ഒന്ന് കഴിച്ചു നോക്കിയേ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? വാ. ഇനി നമുക്കിനി ഒന്ന് പഠിച്ചാലോ?
നിങ്ങൾക്കറിയാമോ, ഈശോയ്ക്ക് നിങ്ങളെ പോലെയുള്ള കുഞ്ഞുങ്ങളെയാണ് ഇഷ്ടം. ഞാനൊരു വചനം പഠിപ്പിക്കട്ടെ? ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
ഈശോ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു.
കുഞ്ഞുങ്ങളെ വാ. നമ്മൾ ഈശോയെ അറിയണം, ആദ്യ അക്ഷരങ്ങൾ പഠിക്കണം, സുകൃതങ്ങൾ പഠിക്കണം, നല്ലതുപോലെ പഠിച്ച് നല്ല വിശുദ്ധരാകണം. ഇനി മുടങ്ങാതെ എല്ലാ ദിവസവും ക്ലാസ്സിൽ വരണം. നമുക്കിനി പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, എപ്പോഴും ഇവരോട് കൂടെ ഉണ്ടാകണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. അന്നു മുതൽ കൈപ്പുഴ ഗ്രാമത്തിൽ ആരംഭിച്ച സെന്റ് മാർഗരറ്റ് സ്കൂൾ നൂറ്റി മുപ്പത്തി മൂന്ന് വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഇന്നും അവൾ തന്റെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു, വിവിധ ഭാവങ്ങളിൽ, വിവിധ രൂപങ്ങളിൽ.